ഹലോ, ഒരു മാങ്ങാക്കറി കണ്ടു നോക്കിയാലോ? നല്ല പഴുത്ത മാങ്ങ അതിന് വേണ്ടത്. നല്ല മധുരമുള്ള മാങ്ങയല്ല, കുറച്ച് പുളിയൊക്കെ ഉള്ള മുറിച്ച് തിന്നാൻ അത്ര രസമില്ലാത്ത മാങ്ങയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ തേങ്ങ ചിരകിയതിലേക്ക് ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും ഒക്കെ ചേർത്ത് അതിലേക്ക് ആവശ്യത്തിന് തൈര് കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ട് അതവിടെ ഇരിക്കട്ടെ. ഒരു കുക്കർ എടുത്തിട്ട് നമ്മൾ ഈ മാങ്ങ മുറിച്ചെടുക്കുക. മാങ്ങയുടെ അണ്ടിയും കൂടി ഇടാം കേട്ടോ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു മുളക് ഒക്കെ ചേർത്ത് അത് വേവിക്കാൻ വെക്കുക. ഒരു വിസിൽ വന്ന് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ അതാ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച് ഈ അരപ്പ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അത് തിളച്ച് വരുമ്പോഴേ ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ട് തിളയ്ക്കാൻ അനുവദിക്കേണ്ട, ഒന്ന് തിളച്ച് വരുമ്പോഴേ ഓഫ് ചെയ്ത് കൊടുക്കണം. അത്രേ പണിയുള്ളൂ മാങ്ങാക്കറിക്ക്. ഇത് ഭയങ്കര ഈസിയാണ്, പക്ഷേ നല്ല ടേസ്റ്റാട്ടോ. ഇത് മാത്രം മതി ശരിക്കും ചോറുണ്ണാൻ. പിന്നെ നമുക്കൊന്ന് വറവ് കൂടി ഇടാം. കുറച്ച് കറിവേപ്പിലയും നമ്മുടെ കടുകും വറ്റൽമുളകൊക്കെ പൊട്ടിച്ച് നല്ല വെളിച്ചെണ്ണയിൽ വറവിട്ടാൽ നല്ല ഒന്നുകൂടി നല്ല ടേസ്റ്റ്.